Hi friends, good evening from Jeddah. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖാണല്ലോ? ഇന്ന് ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചർ നിങ്ങളുടെ മുന്നിൽ കൊടുത്തിട്ടുണ്ട്, ഷനൂജ മാമിന്. കാരണം കുറേ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂൾക്കൊക്കെ സയൻസ് ടീച്ചേഴ്സ്, മറ്റ് സബ്ജക്ട് ടീച്ചേഴ്സ് ഒക്കെ പോകുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഇംഗ്ലീഷ് ടീച്ചർ ആരെങ്കിലും കിട്ടിയതുണ്ടോ? മുമ്പ് നമ്മൾ അശ്വതി മാമിന്റെ വീഡിയോ ചെയ്തതായിരുന്നു അല്ലെ? ബട്ട് ഈ വർഷം വീണ്ടും ആളുകൾ ചോദിച്ചു, ഇംഗ്ലീഷിന് ബ്രിട്ടീഷിൽ കിട്ടിയവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സഫീദ എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ കിട്ടിയിട്ടുണ്ട്, അവർക്ക് റിവ്യൂ തരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഷനൂജ മാം. എല്ലാവരും ആ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല തിരക്കാണ്, ബാക്കി അവരെന്നെ പറയും നാട്ടിലത്തെ പോലെയല്ല ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഇവരുടെ ബാക്കിൽ പോയിട്ട് ഇവരെയൊന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. കാരണം കുറേ വർഷം ഞാനിവിടെ ഗൾഫിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം, എപ്പോഴും പറയുന്ന തന്നെ ഞാൻ പറയുന്നത്, നാട്ടിലെ സ്കൂള് പോലെയല്ല ഗൾഫിലെ സ്കൂള്. ഇവിടെ ഒന്ന് പണിയെടുക്കുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഒരു വൺ ഇയർ നമ്മളാണ് പണിയെടുത്താൽ പിന്നെ നമ്മൾ ആരാ ഭയങ്കര അത്രയും നല്ല ഒരു പ്രൊഫഷണൽ ഇത് മാറ്റം നമുക്ക് വരും, അത്രയും ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഷനൂജ മാം ഇംഗ്ലീഷിന്റെ കോഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കും ഷനൂജ മാമിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ നമുക്കിനി ഷനൂജ മാമിന്റെ അടുത്ത് ചോദിക്കാം എന്തൊക്കെയാന്നുള്ളത്. യെസ് ഷനൂജ മാം, എങ്ങനെയായിരുന്നു കരിയർ ജേണി? ഇംഗ്ലീഷിന്റെ ടീച്ചറെ വേണമെന്ന് പറഞ്ഞ് ഇവർ വെയിറ്റ് ചെയ്യായിരുന്നു. ഒന്ന്, എങ്ങനെയായിരുന്നു നാട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇവിടെ എത്തണമെന്ന് തോന്നിയത്? നമ്മുടെ വീഡിയോ കണ്ടിരുന്നോ? നമ്മുടെ കോഴ്സിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, അതല്ലാതെ ഒരു കരിയർ ജേണി നമ്മുടെ നാട്ടിലുള്ള ഫ്രണ്ട്സിനൊക്കെ അത് എന്താ പറയുക, അവർക്കൊരു സമാധാനം കിട്ടും എങ്ങനെയാണ് വന്നത്. ഒന്ന് പറയാം. Okay.
Sure ma'am, first of all good evening. കാര്യം എനിക്കും ഭയങ്കര സന്തോഷം. കാര്യം എന്താ വെച്ചാൽ I was also waiting for this moment. കാര്യം മാമിന് റിവ്യൂ തരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാമിന്റെ വീഡിയോസ് ഞാൻ ആദ്യം മുതലേ കാണുമായിരുന്നു. ഞാൻ സൗദിയിൽ ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് എക്സിറ്റ് ആയി നാട്ടിൽ പോയ ശേഷമാണ്. അപ്പോൾ എന്റെ മനസ്സിൽ തിരിച്ച് സൗദിയിലേക്ക് വരണം, ജോലി കയറണം എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നമ്മൾ വിസ ക്യാൻസലാക്കി പോയതാണ്. അപ്പൊ പിന്നെ ഒരു വീ- വീണ്ടും ഫാമിലി വിസ എടുക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്നുള്ളൊക്കെ തോട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാമിന്റെ വീഡിയോ കണ്ടതും നമുക്ക് ജോബ് വിസ അവൈലബിൾ ആണ്, ലേഡീസിന് കിട്ടും എന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടുന്നത് മാമിന്റെ വീഡിയോസിനാണ്. അപ്പോൾ then I started dreaming, ആ ശരി അങ്ങനെ സംഭവം ഉണ്ട്, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. പിന്നെ മാമിന്റെ വീഡിയോസ് കണ്ടു, കരിയർ ജേണി ഇതെല്ലാം ഞാൻ കണ്ടപ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ ഇൻസ്പിറേഷൻ കയറി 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 എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങി. ആ നമുക്ക് പോവാം, ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ്, മീൻസ് നമുക്കൊരു വിശ്വാസം ഉള്ളിലുണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. പ- പക്ഷെ എങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അപ്പോഴും എന്റെ മുന്നിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ മാമിന്റെ ഒരു how to become a international teacher എന്ന് പറഞ്ഞൊരു കോഴ്സ് ഞാൻ എടുത്തത്. I think ഞാൻ ഫസ്റ്റ് ബാച്ചിലെ മെമ്പർ ആയിരുന്നു. അപ്പോൾ അതെടുത്തപ്പോൾ മാം അതിലേക്കുള്ള റൂട്ട് കറക്റ്റായി പറഞ്ഞു തന്നു. From the like from the beginning നമ്മൾ ഓരോ സ്റ്റെപ്പും എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. നമ്മളൊരു ബേസിക്കലി ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സി വി പ്രിപ്പയർ ചെയ്യും, നമ്മളത് വെച്ച് അപ്ലൈ ചെയ്യും. ഇതിനൊക്കെ വേറൊരു തലം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് മാമിൻ്റെ ആ കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പോഴാണ്. എല്ലാം എങ്ങനെ ആയിരിക്കണം, അതിൽ എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ മാം പറഞ്ഞ പോലെ എല്ലാ കാര്യവും നമ്മൾ അതുപോലെ പ്ലാൻ ചെയ്തു. Then I started sending C V. പല എന്താ പറയുക ആപ്ലിക്കേഷൻ വരുമ്പോൾ നാട്ടിൽ നിന്ന് സെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു ഇന്റർവ്യൂ കോൾ വന്നു, നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാമിൻ്റെ ചാനലിൽ കണ്ടിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. ഇവിടെ സൗദിയിലെ സ്കൂളിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. അത് കണ്ടിട്ട് ഇന്റർവ്യൂവിന് പോയി. ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഫേസ് റിട്ടൺ എക്സാം ആയിരുന്നു, അത് ക്രോസ് ചെയ്തു. പിന്നെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഡെമോ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഫേസ് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഫൈനൽ സ്റ്റേജ് ഓഫ് ഇന്റർവ്യൂ. അതിൽ പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. കാര്യം അപ്പോഴും അത് കഴിഞ്ഞപ്പോഴും നമുക്കൊരു നിരാശ എനിക്ക് തോന്നി. എൻ്റെ കോൺഫിഡൻസ് അങ്ങോട്ട് കൂടുകയാണ് ചെയ്തത്. കാര്യം നമ്മളെ വിളിക്കും എന്നുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടി. അതുവരെ എന്താണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ നമ്മളെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നി ആ നമ്മൾ ആൾക്കാർ നോക്കുന്നുണ്ട്, ലൈക്ക് നമ്മളെയും ആൾക്കാർ എടുക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നു തുടങ്ങി. അതിനുശേഷം ഞാൻ ഞാൻ ടിസോൾ ചെയ്യായിരുന്നു, ടിസോൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ വിസയുടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഫാസ്റ്റായി ചെയ്യാൻ തുടങ്ങി. കാര്യം വർക്ക് വിസ എടുക്കാം, ഡയറക്റ്റ് ഇങ്ങോട്ട് വരാം എന്നുള്ള പ്ലാൻ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മാർഗങ്ങളും പറഞ്ഞത് മാം തന്നെയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യം. ഞാൻ വിളിച്ച് മാമിൻ്റെ സ്റ്റാഫിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസയുടെ കാര്യങ്ങളൊക്കെ ശരിയായി. ആ സമയത്താണ് ഞാൻ മാമിൻ്റെ ഐ ജിയുടെ കോഴ്സ് ചെയ്യണത്. ബീങ് എൻ ഇംഗ്ലീഷ് ടീച്ചർ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം I G എന്താണെന്നും എന്താണ് I G level English, I G C S E English എന്താണെന്നും A level English എന്താണെന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയത് ആ കോഴ്സിലൂടെയാണ്. കാര്യം നമുക്ക് ബേസിക്കലി ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡേ അല്ല ഇവിടെ. നമ്മൾ ഫോളോ ചെയ്യുന്നൊരു എന്താ പറയുക, സിലബസ് ഒബിയസ്ലി ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷെ അതിൻ്റെ ഒക്കെ അപ്പുറം ടീച്ചിങ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം അത് ശരിക്കും എനിക്ക് മനസ്സിലായത് I G എടുത്തപ്പോഴാണ്, ആ ഒരു കോഴ്സ് എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ആ കോഴ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു കോഴ്സ് നാളെ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഇന്നാണ് ഇന്ന് രാത്രി ഇന്ന് തലേ ദിവസമാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പം അതുവരെ എൻ്റെ മനസ്സിൽ I G എടുത്താൽ മതി, എ ലെവൽ എടുക്കണ്ട, I G മതി, നോക്കാം. കാര്യം എനിക്കൊരു എന്താ പറയുക ഒരു എ ലെവൽ എൻട്രി കിട്ടും എന്നുള്ള വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊരു I G മതി എന്നുള്ളൊരിതായിരുന്നു. പക്ഷെ എന്തോ ഒരു നമ്മൾ പറയില്ലേ, നമുക്ക് ഇങ്ങനെ ഇട്ട് തരികയാണ് പിടിച്ചോ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ എനിക്ക് തോന്നി എന്തായാലും ഐ ജിയും കൂടി, I mean A ലെവലും കൂടി എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തു എടുത്തെന്ന് ശരിക്കും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്ന ട്രെയിനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ my God, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഫൈക്ക മാം അത്ര നല്ലൊരു ട്രെയിനറായിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ ഫ്രം the scratch നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എന്താണ് സിലബസ് എന്നും എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, മെത്തേഡ് എന്തൊക്കെയാണെന്നും നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമുക്ക് ഏതൊക്കെ ടൂൾസ് യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മളൊരു എന്താ പറയുക ട്രെയിനറിനേക്കാൾ കൂടുതൽ ശരിക്കും നമ്മൾ പിള്ളേരെ പഠിപ്പിക്കണ പോലെ ഇരുത്തി നമുക്ക് പറഞ്ഞു തന്നു. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചോദിക്കുന്നതിനും കൂടുതൽ ചോദി നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൻസേഴ്സ് മാമിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. കാര്യം ഞാൻ ഈ കോഴ്സ് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. കാരണം ഒരു ഇംഗ്ലീഷ് ടീച്ചർ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ഗൾഫ് കൺട്രീസിൽ ജോബ് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോഴ്സ് നിർബന്ധമായിട്ട് എടുക്കണം എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ നാട്ടിൽ നമുക്ക് അറിയില്ല, നമ്മൾ എത്ര എക്സ്പീരിയൻസ് ആണെങ്കിലും ഈ സിലബസ് നമുക്ക് അറിയില്ല. ഈ സിലബസ് നമുക്ക് ചിലപ്പോൾ സബ്ജക്ട് നോളജ് ഉണ്ടാവുമായിരിക്കും. നമ്മളിപ്പോൾ ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞ ആളാവും, അല്ലെങ്കിൽ പി എച്ച് ഡി, അപ്പം നമുക്ക് സബ്ജക്ട് നോളജ് ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു സിലബസ് നമുക്ക് അറിയണമെന്നില്ല. നമുക്ക് അറിയെങ്കിൽ പോലും നമുക്കത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം, പിള്ളേരിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ടീച്ചറുടെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ നമുക്ക് വളരെ നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് ആയ ഒരാളെ പോലെ എനിക്ക് തോന്നുന്നത്. കാര്യം നമുക്ക് ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഇത്രയും മനസ്സിലാവും. പക്ഷെ മാം പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് പോയി പറയാം, ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറയാനുള്ള കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അതിനുശേഷം അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഞാനിവിടെ വരുന്നത് ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനാണ് ഞാനിവിടെ വരുന്നത്. ഓഗസ്റ്റ് ഫോർട്ടീൻ. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാര്യം ജൂലൈ ലാസ്റ്റിൽ വരണം എന്ന് വിചാരിച്ചു, സാധിച്ചില്ല. അന്ന് ഉമ്മാക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഞാൻ പഠിച്ചോണ്ട് ഇനി കിട്ടില്ലേ കിട്ടില്ലേ, നമ്മുടെ സമയം പോലെ ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഓഗസ്റ്റ് ഫോർട്ടീൻത്തിന് വന്നു, അതൊരു തേഴ്സ്ഡേ ആയിരുന്നു. അപ്പോൾ ഫ്രൈഡേ ഞാൻ റെസ്റ്റ് എടുത്തു, സാറ്റർഡേ ഒന്നും ചെയ്തില്ല, സൺഡേ മുതൽ ഞാൻ ഇറങ്ങി. സൺ ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു അമേരിക്കൻ കരിക്കുലം ഫോളോ ചെയ്യുന്ന സ്കൂളുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ഡേ ഞാൻ അവിടെ പോയി. പക്ഷെ എനിക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്റർവ്യൂവിനാണ് പോകുന്നത്, അല്ലെങ്കിൽ സ്കൂൾ സി വി കൊടുക്കാൻ പോവാണ്. നമുക്കൊരു സാധാരണ മുന്നൊക്കെ വെച്ചാൽ എനിക്കൊരു നമ്മൾ പൊതുവെ എനിക്ക് കുറച്ച് പേടിയുള്ള ഒരാളാണ്. എത്ര പുറത്ത് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ഉള്ളൊരു വിറയലും കാര്യങ്ങളൊക്കെ വരും. എൻ്റെ കൈയും കാലും വിറയ്ക്കും, തണുക്കും, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ എനിക്ക് അറിയില്ല, എനിക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാര്യം എനിക്കറിയാമല്ല, ഞാൻ ഈ ട്രെയിനിങ് എടുത്തപ്പോൾ എന്താണ് അവർ ചോദിക്കാൻ പോണതെന്നും ഞാൻ എന്താ പറയേണ്ടതെന്നും ഒക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ഡയറക്റ്റ് ചെന്നു, ഞാൻ എൻ്റെ സി വി കൊടുത്തു. അപ്പോൾ അവരെന്ത് പറഞ്ഞു, നാളെ ഇന്റർവ്യൂവിന് വരാം, മാം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. I went next day ഞാൻ പോയി. അപ്പോൾ അവർ ഇന്റർവ്യൂ എടുത്തു വളരെ കാഷ്വലായിട്ട്. ലൈക്ക് ഞാൻ മനസ്സിലാക്കിയ എന്തായാലും എന്ന് വെച്ചാൽ അവർ സബ്ജക്റ്റ് എനിക്ക് മേ ബി our English subject അവരല്ലാത്തതുകൊണ്ട് may be നമ്മളവരോട് മീൻസ് എൻ്റെ അടുത്ത് സബ്ജക്ട് ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. Just talk me like very casually എന്നോട് സംസാരിച്ചത് വളരെ കാഷ്വലായിട്ട്. കാര്യം അത് ചിലപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ലെവൽ അറിയാനായിരിക്കും, ചിലപ്പോൾ എൻ്റെ ലാംഗ്വേജ് എത്രത്തോളം ഫ്ലുവൻ്റ് ആണെന്ന് അറിയാനായിരിക്കും. വളരെ കാഷ്വലായി സംസാരിച്ചു. ഡെമോ തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പ്രിപ്പയർഡ് അല്ല, നെക്സ്റ്റ് ഡേ നാളെ ഞാൻ വരാം, ഞാൻ മറ്റേ ഞാൻ ലാപ്പ് ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, നാളെ വന്നോളൂ, ഗ്രേഡ് എയ്റ്റ് നയൻ പ്രിപ്പയർ ചെയ്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോന്നു. നെക്സ്റ്റ് ഡേ ഞാൻ പോയി. കാരണം നമ്മുടെ കയ്യിൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. മാം പറഞ്ഞ പോലെ പി പി ടി ഒക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തു, എല്ലാ കാര്യങ്ങളും. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്ന കോഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പ്രിപ്പയർ ചെയ്തു, വളരെ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ഞാൻ പോയി. അപ്പം ഞാൻ ചെന്നു, മാം പറഞ്ഞ പോലെ എൻ്റെ കയ്യിലെ സംഭവങ്ങൾ കൊടുത്തു, എവറിത്തിങ് അതെല്ലാം കൊടുത്തു. അവർ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. ഓ, കാരണം അവർ പറയാതെ കാര്യങ്ങൾ പോലും നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഞാൻ കൊടുത്തു, എൻ്റെ സ്ലൈഡ്സ് കാണിച്ചു കൊടുത്തു, അവർ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി.
സോറി, ഡെമോ എടുക്കാൻ പറഞ്ഞു, കൊടുക്കാൻ പറഞ്ഞു, ഞാൻ ചെയ്തു. ചിലപ്പോൾ അവർ ഭയങ്കര ഇമ്പ്രസ് എൻ്റെ അടുത്ത് പറഞ്ഞു, we need you, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, എന്തായാലും വിളിക്കാം, ഞങ്ങളിപ്പോൾ നെക്സ്റ്റ് ഇയർ ലൈക്ക് ഈ അക്കാഡമിക് ഇയറിൽ ഗ്രേഡ് എയ്റ്റും നയനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് പിള്ളേർ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും we want you എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ ഫൈൻ thanks പറഞ്ഞ് ഞാൻ പോന്നു. അപ്പം ഞാൻ പിന്നെ വന്നു, അടുത്ത ദിവസം അവിടെ ഇരുന്നു. പിന്നെ എനിക്ക് തോന്നി, കാരണം നമ്മളൊരു സ്ഥലത്ത് മാത്രം കൊടുത്ത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് പിന്നെയും പോകണം. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഇതുപോലെ മാം അയക്കുന്ന ഒരേ മെസ്സേജസ് ഞാൻ നോക്കാറുണ്ട്, ജോബ് വേക്കൻസി കാണാറുണ്ട്. അപ്പോൾ സോറി തൊണ്ട സ്ക്രാച്ച് ആയി, ജോബ് വേക്കൻസി കാണാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് സ്കൂളിൽ പോയി സി വി കൊടുത്തു, ഡെമോ കൊടുത്തു. ചില നമ്മുടെ സി വി എടുത്ത ശേഷം ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്, അവരപ്പോൾ തന്നെ ഡെമോ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും എനിക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. ഞാൻ പോയിടത്ത് മൊത്തം എനിക്ക് പോസിറ്റീവ് റെസ്പോൺസ്, ഒരു സ്ഥലത്തും പോലും എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വന്നത് വെറുതെ ആയില്ല, കാര്യം നമ്മൾ ഇത്രയും പൈസയും സ്പെൻഡ് ചെയ്ത് വന്നിട്ട് അയ്യോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയില്ല. പിന്നെ അങ്ങനെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂൾ എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ അപ്രതീക്ഷിതമായി ചെല്ലുന്നതാണ്. അവിടെ സ്കൂളിലെത്തി ഇതേപോലെ സി വി കൊടുത്തു. അവർ ഇന്റർവ്യൂവിന് അപ്പോൾ ചോദിച്ചു റെഡി ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡിയാണെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു ഇന്റർവ്യൂ എടുത്ത് വളരെ കാഷ്വൽ ആയിട്ട്, എൻ്റെ അടുത്ത് വളരെ ഇൻഡെപ്ത് ആയിട്ട് സബ്ജക്ട് ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ഒന്നും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, വളരെ കാഷ്വൽ ആയിട്ട് ചോദിച്ചു. But something like class room management അതിനെ പറ്റിയിട്ടുള്ള ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. ഞാൻ ചെന്നു ഡെമോ കൊടുത്തു. ആൻഡ് the best thing is ആ ഡെമോ കംപ്ലീറ്റ് അവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും അവർ പറഞ്ഞു come let's fix the thing എന്ന് പറഞ്ഞിട്ട് അവരെന്നെ പിടിച്ച് വലിച്ച് എച്ച് ആർ കൊണ്ടുപോവാണ് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വളരെ എന്താ പറയുക, എനിക്ക് നമുക്ക് കോൺട്രാക്ട് സൈൻ ചെയ്യാന്ന് ചിന്തിച്ചപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഹോണ്ട് ചെയ്യുന്നുണ്ട്. കാര്യം മുന്നേ എനിക്ക് വന്ന ഓഫേഴ്സിലൊക്കെ ഈ പറഞ്ഞതുപോലെ എനിക്ക് പേയ്മെന്റ് ആയിരുന്നു. കാര്യം എന്താ വെച്ചാൽ ചില സ്കൂളിൽ നമുക്കറിയാം നമ്മൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ചിലത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പാക്കേജ് വന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ എന്താ പറയുക, ഇനി എവിടെയും ശരിയായില്ലെങ്കിൽ നോക്കാം, കാര്യം നമ്മുടെ മുന്നിൽ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട് പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ആയി. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ പോണ്ട, എനിക്ക് ഓപ്ഷൻസ് ആയി, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഞാൻ ചെന്നു, അവർ ഡീലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാൻ ഗ്രേഡ് ലെവൻ ആൻഡ് ട്വൽവ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ ഫ്ലാറ്റായി. കാര്യം എന്താ വെച്ചാൽ ഞാൻ കിട്ടില്ല വിചാരിച്ച സംഭവത്തിലേക്ക് അവരെന്നെ കൊണ്ടുവന്നത്. കാര്യം കാര്യം പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ തന്നെ ഗ്രേഡ് ലെവൻ ആൻഡ് ട്വൽവ് ഇത്രയും പെട്ടെന്ന് നമുക്ക് തരും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മളൊട്ടും Experience ആയിട്ടില്ല. ഡേ വണ്ണിൽ തന്നെ അവർ പറയുകയാണ് ഓക്കെ എടുത്തോ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര എപ്പോഴും ഭയങ്കര അതിശയം തോന്നുകയാണ്. പക്ഷെ അൽഹംദുലില്ലാ കിട്ടി, സന്തോഷം, ജോയിൻ ചെയ്തു, ഇങ്ങനെ പോണു.
പിന്നെ എന്താ കുട്ടികള് കുട്ടികള് നമ്മളെ നാട്ടിലെ കുട്ടികളെ പോലെയാണോ? എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലാസ് റൂമും ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതായത് ഇംഗ്ലീഷിന് ഇപ്പൊ എന്താ, ഷനുജ മാം ഇംഗ്ലീഷിന്റെ ടീച്ചറാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ടീച്ചർക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല മറ്റുള്ളവരെ പോലെ ഇംഗ്ലീഷ് നിങ്ങൾ അത്യാവശ്യം സംസാരിക്കും അല്ലേ? പിന്നെ ട്രെയിനിങ്ങും കാര്യമൊക്കെ ആയിട്ട് നല്ലതായിട്ട് തന്നെ പോകുന്നത്. പിന്നെ പൊതുവേ നമ്മളെ നാട്ടിലെ സ്കൂള് പോലെയാണോ ഇവിടുത്തെ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ? എന്ത് തോന്നിയത്?
ഇല്ല, നാട്ടിലെ സ്കൂളായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവിടുത്തെ സിസ്റ്റം, എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ ഡിഫറെന്റ് ആണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഗ്രേഡ് ലെവൻ ആൻഡ് ട്വൽവ് ആണ് എനിക്കുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഗ്രേഡ് ടെന്നും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സീനിയർ ഗേൾസുമായിട്ടും നമ്മൾ എന്താ പറയുക, ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലൈക്ക് ഈ പറഞ്ഞ പോലെ, മാം പറഞ്ഞ പോലെ ഡ്രസ്സിങ് ആണെങ്കിലും the way we go to school എല്ലാം ഡിഫറെന്റ് ആണ്. നമ്മൾ എന്തെങ്കിലും വലിച്ചു വാരിയിട്ട് അങ്ങനെ പോകാന്നല്ല, നമ്മൾ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന ഒരു രീതി വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ
കാര്യം നമ്മൾ ഓരോ കാര്യങ്ങളും അവർ മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ
പിന്നെ ഒബിയസ്ലി പറഞ്ഞ പോലെ നമ്മൾ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിലാകുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് വരും.
ഓക്കെ.
ഓക്കെ മാം, ഒരു മിനിറ്റ്.
പിന്നെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത്, നാട്ടിൽ നിന്ന് വന്ന് എത്ര ദിവസത്തിന്റെ ഉള്ളിൽ ജോലി കിട്ടി? എത്ര ദിവസത്തിന്റെ ഉള്ളിൽ കയറി?
അയ്യോ മാം, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. എനിക്ക് ഭയങ്കര എപ്പോഴും ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ, ഞാൻ ഫോർട്ടീൻത്തിന് വന്ന് ട്വന്റി എയ്ത്തിന് ഞാൻ ജോയിൻ ചെയ്തു. ജസ്റ്റ് ടു വീക്സ്, രണ്ടാമത്തെ ആഴ്ച ഞാൻ കറക്റ്റ് ജോയിൻ ചെയ്യാണ് ചെയ്യുന്നത്.
ഫോർട്ടീൻത്തിന് വന്ന് ട്വന്റീൻത്തിന്. ഇതുപോലെ തന്നെ ആദില എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ടീച്ചർ, ആള് വന്ന് വൺ വീക്ക് ജോബ് നോക്കി, ജോബ് കിട്ടിയില്ല. ആള് നമ്മുടെ how to become എന്ന കോഴ്സ് എടുത്തു. അഞ്ചാമത്തെ ദിവസം ആളും കയറി. അവരുടെ റിവ്യൂ വരുന്നുണ്ട്. യെസ്, അപ്പൊ ഹാപ്പിയാണ് അല്ലെ?
യെസ് മാം, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു.
കാര്യം എന്താ വെച്ചാൽ നമുക്ക് വെച്ചാൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ ജോബ്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സി വി പ്രിപ്പയർ ചെയ്യുന്നു, നമ്മൾ കുറച്ച് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചെയ്ത് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കുക, ചാറ്റ് ജി പി ടി ചെയ്ത് അങ്ങനെ കണ്ടുപിടിച്ചിട്ടും നമ്മൾ പോവാണ് ചെയ്യുന്നത്. പക്ഷെ ഇതല്ല ഫാക്ടേഴ്സ്. നമ്മളൊരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു വ്യക്തി നമുക്ക് പറഞ്ഞു തരുന്നതും നമ്മൾ ഈ പറഞ്ഞ എ ഐ ടൂൾസ് യൂസ് കണ്ടുപിടിക്കുക രണ്ടും രണ്ടും വ- വളരെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കാരണം നമുക്കൊരു എക്സ്പീരിയൻസ് പേഴ്സൺ എന്ന് പറയുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു കോൺഫിഡൻസ് പറഞ്ഞാൽ വേറെ ലെവലാണ്. എനിക്ക് എനിക്ക് സർപ്രൈസ് അതിശയം തോന്നിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൂളായി പോകുന്നതെന്ന്. കാരണം എനിക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഭയങ്കര റിലാക്സിംഗ് ആയിരുന്നു. ഞാൻ ഒരു ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും, കാരണം നമുക്കൊരു ടെൻഷൻ ഇല്ല.
അപ്പൊ എനിക്ക് അത്രയും കോൺഫിഡൻസ് വന്നു അല്ലെ?
കാര്യം നമുക്കറിയാം ഇതല്ലെങ്കിൽ വേറൊന്ന് വരും. എനിക്ക് ഉറപ്പായിരുന്നു, നൂറ് ശതമാനം ഉറപ്പായിരുന്നു വേറൊന്ന് വരും. കാര്യം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മൾ പണിയെടുത്തിട്ടുണ്ട്. മാം പറഞ്ഞ പോലെ നമ്മൾ അതിലേക്ക് നമ്മൾ ഹാർട്ട് ആൻഡ് സോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ റൂട്ട് അറിഞ്ഞിരിക്കണം, എന്തൊക്കെ റൂട്ട്, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള കറക്റ്റ് പ്രോപ്പർ റൂട്ട് അറിഞ്ഞിരിക്കണം. അതിന് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ട്രെയിനിങ് അത്യാവശ്യമാണ്.
പിന്നെ ഷനുജ മാമിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്?
ഞാൻ ഗ്രാജുവേറ്റ് ആണ്. B A English English language literature ആണ്. പിന്നെ അതിന് കൂടാതെ ഞാൻ ട്രിനിറ്റി സെർട്ടിസോളും കംപ്ലീറ്റഡ് ആണ്. ഇപ്പൊ ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മാസ്റ്റേഴ്സ് ചെയ്യുന്നു. ഇപ്പൊ ഡിഗ്രിയും എന്താ തഫൽ തെസോളും ആണ് എടുത്തിരിക്കുന്നത്, അതല്ലേ?
ഉം.
അപ്പോ ഇന്നിപ്പോ ഷനുജ മാമിന്റെ എന്താ റിവ്യൂ ചെയ്യുന്നതിന്റെ മുമ്പ് ഫേസ്ബുക്കിൽ കുറച്ച് മുന്നേ കണ്ടൊരു മെസ്സേജാണ്. ഒരാൾ ചോദിക്കുന്നുണ്ട്, സൗദി അറേബ്യയിലേക്ക് വരാൻ, ഒരു പാകിസ്ഥാനിയാ തോന്നുന്നു ടീച്ചർ, അവർ എന്തൊക്കെയാണ് ടീച്ചിങ് ലൈസൻസ് വേണ്ടത്? അപ്പോൾ ഒരാൾ എഴുതി കൊടുക്കുകയാണ്, പി ജി സി വേണം, ക്യു ടി എസ് വേണം, അതൊക്കെ വരാൻ പോകുന്ന പോലെ ഉണ്ട്, പക്ഷെ ഇപ്പൊ അതായിട്ടില്ല. അപ്പോൾ അവിടെ കുറേ ടീച്ചേഴ്സ് നമ്മളെ പോലുള്ളവരുടെ റിപ്ലൈ കൊടുത്തു, ഡിഗ്രി ഉണ്ടോ, നിങ്ങൾ ഇങ്ങ് വാ, ജോബ് കിട്ടും, അത്രയല്ലേ ഉള്ളൂ ഇവിടെ, അല്ലേ? അപ്പൊ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരുടെ പറയാനുള്ളത്, ഷൻ ഒരു ഇംഗ്ലീഷ് ടീച്ചറെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഷനോജ മാമിന് B-Ed ഇല്ല, ഇംഗ്ലീഷ്, പിന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് വേണ്ട ഒരു തഫൽ തെസോള് എന്താ അതെടുത്തിട്ടുണ്ട് ആള്. ഇത്രയാണ് ആള്. British School ഇൽ അറിയാലോ, ആളുടെ ക്വാളിറ്റി കൊണ്ട് എന്തായാലും ഹാർഡ് വർക്ക് കൊണ്ടാണ് ഇത് കിട്ടുന്നത്. അവരുടെ ഒരു ധൈര്യത്തിൽ വർക്ക് വിസ ആയിരുന്നോ ഷനുജ മാം?
യെസ് മാം, അത് ഞാൻ പറഞ്ഞു വർക്ക് വിസ ആയിരുന്നു. കാര്യം ഞാൻ പറഞ്ഞ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ് ഈ വർക്ക് വിസയുടെ കാര്യം. പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ
വർക്ക് വിസ ഉള്ളവർക്ക് ജോബ് കിട്ടുന്നുണ്ട്.
അതെ അതെ, അത് വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ശരിയാ, നമ്മൾ വർക്ക് വിസയിലാണ് വന്നത്.
ഓക്കെ, വർക്ക് വിസയിലാണ് ഷനുജ മാം വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇനി നോക്കേണ്ടത്, ഹസ്ബൻഡുമാർ ഇവിടെ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് വിസയിൽ വരാം. ഡിഗ്രി നിർബന്ധമാണ്, അതിന്റെ കൂടെ കുറച്ച് അഡീഷണൽ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. എന്നിട്ട് വന്നിട്ട് ജോബ് നോക്കുക. നിങ്ങൾ ട്രെയിനിങ് ഇല്ലാതെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതില്ലെങ്കിൽ നമ്മുടെ ട്രെയിനിങ്ങും കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് തന്നെ നല്ല ജോബിൽ തന്നെ കയറി പോവാം കേട്ടോ. അപ്പൊ ഇത്ര മതി. അപ്പൊ എല്ലാവർക്കും thank you so much.